പോസ്റ്റ് ഓഫീസിൽ നിന്നും റോഡ് അപകടം, മറ്റ് അപകടങ്ങൾ എന്നിവയ്ക്ക് ഇൻഷുറൻസ് പോളിസി നൽകുന്ന പദ്ധതി ഇപ്പോൾ നടപ്പിലാക്കുന്നുണ്ട്. അഞ്ചു ലക്ഷം രൂപ മുതൽ പതിനഞ്ച് ലക്ഷം രൂപ വരെ ലഭിക്കുന്ന ഇൻഷുറൻസ് പദ്ധതിയാണിത്. പതിനെട്ടിനും അറുപതിനും വയസ്സിൽ പ്രായമുള്ളവർക്ക് ഈ പദ്ധതിയുടെ ഭാഗമാകാൻ സാധിക്കും. മുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ മുതൽ പരമാവധി എഴുന്നൂറ്റമ്പത്തഞ്ച് രൂപയാണ് പ്രീമിയം തുക വരിക. Health plus, express health plus എന്നിവയാണ് ഈ രണ്ട് പദ്ധതികൾ. ഈ പോളിസി ഓരോ വർഷവും പുതുക്കേണ്ടതാണ്. ഹെൽത്ത് പ്ലസിന്റെ ഇൻഷുറൻസ് തുക അഞ്ചു ലക്ഷം രൂപ വരെയായിരിക്കും. അപകട മരണമോ സ്ഥിരമായ അംഗവൈകല്യങ്ങളോ ഉണ്ടായാൽ ഇൻഷുറൻസ് ചെയ്ത ആളുടെ കുടുംബത്തിന് അഞ്ചു ലക്ഷം രൂപ ലഭിക്കും. മക്കളുടെ വിവാഹത്തിന് അമ്പതിനായിരം രൂപ വരെയുള്ള കവറേജും ലഭിക്കുന്നതാണ്. ഇതിന്റെ വാർഷിക പ്രീമിയം മുന്നൂറ്റമ്പത്തഞ്ച് രൂപയാണ് വരിക. Health Plus ഓപ്ഷൻ ടൂവിലെ ഇൻഷുറൻസ് തുക പത്ത് ലക്ഷം രൂപയായിരിക്കും. എല്ലുകൾ ഒടിയുകയാണെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ വരെ ലഭിക്കും. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് അമ്പതിനായിരം രൂപ വരെ ലഭിക്കുന്നതാണ്. ഇതിന്റെ വാർഷിക പ്രീമിയം അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപയാണ് വരിക. അടുത്തതാണ് Health Plus ഓപ്ഷൻ ത്രീയുടെ ഇൻഷുറൻസ് കവറേജ് പതിനഞ്ച് ലക്ഷം രൂപയാണ്. ഇതിന്റെ വാർഷിക പ്രീമിയം എഴുന്നൂറ്റമ്പത്തഞ്ച് രൂപയാണ്. ഇന്ത്യൻ പോസ്റ്റ് പേയ്മെന്റ് ബാങ്ക് കുറഞ്ഞ പ്രീമിയത്തിലാണ് ഈ അപകട ഇൻഷുറൻസ് നൽകുന്നത്. റോഡപകടങ്ങൾ കൂടി വരുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള പദ്ധതികൾ വളരെ ഉപകാരമായ ഒന്നായിരിക്കും. ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പോസ്റ്റ് ഓഫീസിൽ നിന്നും ലഭ്യമാകുന്നതാണ്.